ഹലോ ഗായ്സ്, എല്ലാവർക്കും വളാസിക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല വിറകടുപ്പ് വെച്ചിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കുന്നത് കാണിക്കണേ. അതിന് തന്നെ കുറേ വിറകെടുത്തു. ഇത് പേരയ്ക്ക, ഓല, ഓരോ മരത്തിന്റെയാണ്. ഈ തെങ്ങിന്റെ ഒക്കെ ഒരു സാധനമില്ലേ, എന്താണ് ഒരു അരിപ്പ് പോലത്തെ സംഭവം, അത് തന്നെ.
വാ, വാ, നടക്ക് നടക്ക്.
എന്റെ അനിയത്തി വെച്ചാൽ വീഡിയോ എടുത്തത്. അപ്പോൾ അവളുടെ കുറച്ച് വോയിസ് ഉണ്ട്.
ആ തേങ്ങ
നമ്മുടെ ചിരട്ടയും വിറക് വെച്ച് ഷെഡിക്കാണ്. അവിടെ നമ്മൾ ചിരട്ട എടുക്കാനാണ്. ഈ കൊപ്പറയില്ലേ, അല്ലെങ്കിൽ തേങ്ങയുടെ ആ ഷെല്ല്, അത് തന്നെ, അത് വെച്ചൊക്കെയാണ് നമ്മൾ കത്തിക്കണത്. അപ്പോൾ അതിലേക്ക് ഇട്ടാലോ.
ഇനി തേങ്ങ.
ഇതാണ് ഷെല്ല്, ഇവിടെ കുറേ ഉണ്ട്. അങ്ങനെ കത്തിക്കണ വീഡിയോ വെച്ചിട്ടില്ല, അത് ഞാൻ മറന്നുപോയി.
ഓക്കെ, കട്ട്.
ഇത് ഫസ്റ്റ് അടുപ്പിന്റെ കൊലാണ്. അവിടെ മുമ്പ് 3-4 കൊല്ലം മുമ്പ് കത്തിച്ചാണ്, എന്നിട്ട് ഇപ്പോഴാണ് കത്തിക്കാൻ പോണത്. അപ്പം ഉണ്ടാക്കണ്ട അന്ന് കൊപ്പറയുടെ വീഡിയോ, അതിന്റെ ഇത് നമ്മൾ ഇൻഫോ കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെ തന്നെ അതിന് നമ്മൾ അടുപ്പൊക്കെ ആക്കി, അത് കാണിക്കണില്ല. നമ്മ സാധനങ്ങൾ വെച്ചു. ഇത് കണ്ട, ഇത് കത്തിച്ച് തുടങ്ങിയിട്ടില്ല. ഫസ്റ്റ് തന്നെ വിറക് വെച്ചിട്ടാണ്. എന്റെ ഉമ്മയ്ക്ക് അങ്ങനെ കത്തിക്കാൻ അറിയില്ല, എന്റെ വല്യമ്മയാണ് കത്തിക്കണേ. എന്റെ വല്യമ്മയ്ക്ക് കുറച്ച് സിമ്പിൾ ടെക്നിക്കൊക്കെ അറിയാം. അപ്പോൾ അത് വെച്ച് കത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വേറെ വീഡിയോ ഉൾപ്പെടുത്താം. ഞാൻ കത്തി തുടങ്ങി. ഈ വലിയ പാത്രം കണ്ട, ഇതിലാണ് നമ്മൾ ചൂടുവെള്ളം വെച്ചേക്കണത്. ഈ വർഷക്കാലത്ത് ഇങ്ങനത്തെ അടുപ്പൊക്കെ ഉള്ളത് നല്ലതാണ്. ഇത് ചിരട്ട വെച്ച് കത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയും, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇതിന്റെ വോയിസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായി. ഇത് നമ്മുടെ പുതിയ മൈക്ക് വെച്ചിട്ടാണ് റെക്കോർഡ് ചെയ്യണത്. അപ്പം അത് കത്തി വരണം. ഈ വിറകുണ്ടെങ്കിൽ നല്ല ഉപകാരമാണ്. ഇത് കണ്ട, അതിന്റെ മുകളിൽ ചിമ്മിണി പോലത്തെ സാധനമില്ലേ, ഇന്ന് പുക വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര കാണുന്നെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് കാണണ്ടായിരുന്നു. ഇതിൽ ചെറുതായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ആ സൈഡിൽ നിന്നൊക്കെ എടുത്തു നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ വേണ്ടി. അത് കത്തി പിടിച്ച് തരണം. നല്ല സാധനമാണ് അടുപ്പൊക്കെ. പണ്ട് കാലത്ത് വീട്ടിലൊക്കെ കുറേ ഉണ്ടായിരുന്നു, ഇപ്പം അധികം ഇല്ല തോന്നുന്നു. നമ്മൾ ഗ്യാസ് വെച്ച് ചൂടുവെള്ളം ഉണ്ടാക്കണമെങ്കിൽ നല്ല പൈസ ചിലവാണ്. ഇതാണെങ്കിൽ നല്ല റേറ്റിന് കുറച്ച് കിട്ടും. മീൻസ് വീട്ടിൽ വിറകുണ്ടെങ്കിൽ സുഖമായി. കുറച്ച് ചിരട്ട അതൊക്കെ മതി. ഇതാണ് ഈ ചിരട്ട, അതിന്റെ കനലാണിത്. അതിനെ കുറച്ച് ചിരട്ട വയ്ക്കും, പിന്നെ സൈഡിൽ വിറക് വെച്ചൊരു പേപ്പറിട്ട് കത്തിക്കും, അങ്ങനെ റെഡിയാക്കും. അപ്പം മണ്ണെണ്ണ ഡീസലൊന്നും വേണ്ട. അപ്പം ഇത് കത്താൻ ഒരു 5-10 മിനിറ്റ് മതി. പിന്നെ കുറച്ച് നേരം നല്ലോണം ചൂടൊക്കെ ആയിട്ട് ഇതെനിക്കുള്ള ചൂടുവെള്ളം ഫസ്റ്റ് എടുക്കണേ. നല്ല തിളച്ച് പറഞ്ഞാൽ കപ്പൊക്കെ ചുമ്മാ എനിക്ക് ഒഴിച്ച് തരുന്നുണ്ട്. അവിടെ കുറച്ച് വോയിസൊക്കെ ഉണ്ട്, പിന്നെ ഇതും വരും. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ആ മെറ്റലിന്റെ കാണില്ലേ, അതിലൊക്കെ തൊട്ടാൽ കൈ പൊള്ളും. ഇത് തന്നെ നല്ല ആവി അടിച്ചിട്ടാണ്, ഇടിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ പാരൻസിന്റെ ഇതിലൊക്കെ ചെയ്താൽ മതി കെയറഫുള്ളി. പക്ഷേ ഇങ്ങനത്തെ വെള്ളമുള്ളപ്പോഴാണ് നല്ലോണം ചൂടുവെള്ളത്തിൽ ആവശ്യമായിട്ട് കുളിക്കുക. ഗ്യാസൊക്കെ ആകുമ്പോൾ അതിൽ ആവശ്യമായിട്ട് കുളിക്കാൻ തോന്നില്ല. അപ്പോൾ ബാക്കി ഇതൊക്കെ തന്നെ കത്തിക്കൊണ്ടിരിക്കണ്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ള ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, subscribe. Don't forget to subscribe Amban. Thank you.